നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 242-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടനും കേരള പോലീസിലെ ഉദ്യോഗസ്ഥനുമൊക്കെയായിരുന്ന ശ്രീ കെ.പി.എ.സി. അസീസിനെ കുറിച്ചിട്ടാണ്. ഒരേ ഒരു തവണയെ ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളൂ. കാണാൻ കാരണം പപ്പേട്ടൻ്റെ ശ്രീ പത്മരാജൻ്റെ പെരുവഴി അമ്പലത്തിലെ ആ കഥാപാത്രം, അത് കഴിഞ്ഞ് വാഴുന്നോർ, സ്വസ്ഥം, ലേലം, ഇന്ദ്രപ്രസ്ഥം, അങ്ങനെ നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു വലിയ പ്രതിഭ. ഞാൻ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഈ പെരുവഴി അമ്പലം കണ്ട ശേഷം അതിലെ മികച്ച അഭിനയം, ജീവസുറ്റ അദ്ദേഹത്തിൻ്റെ വേഷം, ഇതെല്ലാം എന്നെ ഹഠാത് ആകർഷിച്ചിരുന്നു. അഭിനയവും സംവിധാനവും വിവിധ മോഹങ്ങളുമൊക്കെയായി നടക്കുന്ന അവസരത്തിലാണ് ഷൊർണൂരിലെ ഒരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഇദ്ദേഹത്തെ കാണുന്നത്. പോലീസ് യൂണിഫോമൊക്കെ ധരിച്ച് ഒരു മൂലയിൽ ഒരു കസേരയിലിരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഷൂട്ടിങ് നടക്കുന്നതിൻ്റേതായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുന്നു. നൂറുകണക്കിന് ആളുകൾ കാണികളായിട്ടുണ്ട്. അങ്ങനെ അപ്രതീക്ഷിതമായ ചെറുതുരുത്തിയിൽ കലാമണ്ഡലത്തിലൊക്കെ പോയിട്ട് മടങ്ങി വരുന്ന അവസരത്തിൽ ഭാരതപ്പുഴയൊക്കെ കണ്ട് അവിടുത്തെ പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കി അങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ഈ ഷൂട്ടിങ്ങിൻ്റെ ജനക്കൂട്ടത്തിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ഞാനും എത്തി നോക്കി. അങ്ങനെ പരിചയമുള്ള ചില അസിസ്റ്റൻറ്റും അസോസിയേറ്റ് ഡയറക്ടർമാരുടെ ഇടയിൽ നിന്നും മാറി നോക്കുമ്പോൾ ഒരു കസേരയിൽ പോലീസ് യൂണിഫോമൊക്കെ ധരിച്ച് അദ്ദേഹം അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ നടന്നടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ നോട്ടവും ഭാവവും കണ്ടു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് പേടിയാവും. അടുത്ത് നമസ്കാരം അസീസ് സാർ, നമസ്കാരം എന്ന് വളരെ ഗൗരവത്തിൽ പറഞ്ഞു. തലയിലെ തൊപ്പി ഊരി കയ്യിൽ വെച്ചിട്ട് കർച്ചീഫ് കൊണ്ട് മുഖമെല്ലാം തുടച്ച് എന്നെ നോക്കി, എന്താ എന്താ വേണ്ടത്?
ഞാൻ പറഞ്ഞ പ്രത്യേകിച്ചൊന്നും വേണ്ട, ഒരു നടൻ എന്നുള്ള നിലയിൽ ഒന്ന് കാണാം, സംസാരിക്കാം എന്ന് കരുതി നമസ്കാരം പറഞ്ഞു വന്നതാണ്. അപ്പോൾ എന്നെ കണ്ടിട്ട് പേടി തോന്നിയില്ലേ? ഞാൻ ചോദിച്ചു, എന്തിന് പേടി തോന്നണം? നേരായ മാർഗത്തിൽ ജീവിക്കുന്നവർക്ക്, നേരായ മാർഗത്തിൽ ചിന്തിക്കുന്നവർക്ക് പേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞ അദ്ദേഹം എന്നെ ഒന്ന് നോക്കിയിട്ട് ഉറക്കെ ഒന്ന് ചിരിച്ചു. നീ ആളെ കൊള്ളാമല്ലോടാ. ഞാൻ പറഞ്ഞു, സാർ നല്ല ഭാഷാ നൈപുണ്യം. എന്താടാ? അല്ല, ഈ എടാ പോടാ എന്നുള്ള ആ പോലീസ് സ്റ്റൈലിലുള്ള ആ വിളി അത്ര ദഹിക്കുന്നില്ല എനിക്ക്. അപ്പോൾ സാറിന് എന്ത് വേണം? നമ്മുടെ ആ സാർ വിളിയിലൊരു വല്ലായ്മയില്ലേ? ശരി, ഞാൻ കുറച്ച് താഴ്ന്നേക്കാം. അപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ഭാവങ്ങൾ നമ്മളെ അതിശയിപ്പിക്കും. നിങ്ങൾ എന്തിനാണ് എന്നെ കാണാൻ വന്നത്? ഞാൻ പറഞ്ഞു, സാർ പ്രത്യേക ഉദ്ദേശങ്ങളൊന്നുമില്ല. പെരുവഴി അമ്പലത്തിലെ പപ്പേട്ടൻ്റെ പടത്തിലെ ആ അഭിനയം എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നേരിൽ കാണണം, സംസാരിക്കണം, അല്ലാണ്ട് ചാൻസ് ചോദിക്കാനും പടത്തിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തി വർക്ക് ചെയ്യിക്കണം എന്നൊന്നും പറയാനൊന്നുമല്ല ഞാൻ വന്നത്. ഞാൻ കലാമണ്ഡലത്തിൽ പോയി. കലാമണ്ഡലത്തിൽ പോയിട്ട് അവിടെ Central Research Institute of Ayurveda എന്നുള്ള ഒരു ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അവിടെ ചിലരെയൊക്കെ കാണണമായിരുന്നു, കണ്ടു. പഴയ കാലങ്ങളിൽ ഈ ഭാരതപ്പുഴയിൽ വെള്ളം വറ്റിക്കിടക്കുന്ന രാവുകളിൽ, നല്ല നിലാവുള്ള രാത്രിയിൽ ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഇവിടെ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ഭരതൻ്റെ പാളങ്ങൾ, അതുപോലെയുള്ള ഒരുപാട് ചിത്രങ്ങളുടെ ലൊക്കേഷനായ ഇവിടെ പ്രകൃതിയെ എങ്ങനെ ഒപ്പിയെടുക്കണമെന്ന് ഓരോ സംവിധായകരും ചിന്തിച്ച് അന്താളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പിന്നാമ്പുറ കഥകളുണ്ട്. ഞാൻ കാര്യത്തിൽ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു ഇപ്പോൾ? ഞാൻ പറഞ്ഞ കുറേയൊക്കെ എഴുതും, കഥയും കവിതയും നോവലും അങ്ങനെ കുറേയൊക്കെ തട്ടിമുട്ടി എഴുതാറുണ്ട്. പുസ്തകങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. രണ്ട് കവിതാ സമാഹാരങ്ങളും ഒരു തിരക്കഥയുമൊക്കെ. തിരക്കഥയോ ഈ പ്രായത്തിലോ? ഞാൻ പറഞ്ഞു, എന്താ സാർ ഈ പ്രായത്തിൽ എഴുതിയാൽ ശരിയാവില്ലേ? നീ എൻ്റെ കയ്യിൽ നിന്ന് അടിമേടിച്ച് പിടിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉച്ചത്തിൽ ചിരിച്ചു. ഈ അറിവ് എന്ന് പറയുന്നത് ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് അതിൽ നോക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ആ പാത്രമാണ്. ഗ്ലാസ്സിലെടുക്കുമ്പോൾ ഗ്ലാസിൻ്റെ ഷേപ്പ്, വലിയ കുടത്തിലെടുക്കുമ്പോൾ കുടത്തിൻ്റെ ഷേപ്പ്, പരന്നൊഴുകുന്ന ഈ ഭാരതപ്പുഴയിലൂടെ നോക്കുമ്പോൾ ഭാരതപ്പുഴയുടെ പ്രത്യേക സൗന്ദര്യമുള്ള ഒരു നീർച്ചാട്ടം. അതുപോലെ എഴുത്തുകാരന് കഥയും കവിതയും നോവലും ഒക്കെ എഴുതാൻ കഴിയും. അപ്പോൾ അത് സിനിമയായോ? ഞാൻ പറയില്ല. എന്തേ സിനിമയാവാത്തത്? അത് പല കൈ മറിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഥകളുണ്ട്. അതൊക്കെ പറഞ്ഞാൽ സാറിന് അടുത്ത സീനിൽ അഭിനയിക്കാൻ പോകാൻ പറ്റില്ല. ഇരുത്തി മൂളി. ഞാൻ എത്രയോ ചിത്രങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു, പക്ഷെ നിനക്കെന്താ ഈ പെരുവഴി അമ്പലത്തിൽ നീ കയറി പിടിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, സാറിൻ്റെ ആ ഒരു പടമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട അതിലെ അഭിനയ മികവ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നതിനേക്കാൾ ഉപരി അങ്ങയിൽ ഞാൻ വീക്ഷിച്ചത് ഏതൊരു റോളും തന്മയത്വത്തോടുകൂടി അവതരിപ്പിക്കാനുള്ളൊരു മികവ്, അതാണ് എന്നെ അതിശയിപ്പിക്കുന്നത്. ശരിക്കും പോലീസുകാരനാണ് എന്നറിയാവുന്ന ആൾക്കാർ ചുരുക്കമാണ്. പോലീസ് ഫീൽഡിലും സിനിമയിലുള്ളവർക്കും ഒരുപാട് പേർക്കറിയാമെങ്കിലും ജീവിതത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് പറയുമ്പോൾ അതിൽ നിന്നും മാറ്റി നിർത്തി വേണം സിനിമയിലെ പോലീസ് ഓഫീസർ എന്ന നിലയിലേക്ക് വരാൻ. അതെന്താ അങ്ങനെ പറഞ്ഞാൽ ദേഷ്യപ്പെടുമോ? ഇല്ല, നീ പറയടാ. ഞാൻ പറഞ്ഞു, പിന്നെയും പോലീസ് ശൈലിയിൽ വന്നല്ലോ. ഓ ഓ ഓ ഓ ഓ ശരവണൻ സാറ്. ആ, ഞാൻ പറഞ്ഞു, സാറ് വിളി വേണ്ട, ശരവണൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ സന്തോഷമാണ്. എന്നിട്ട് അദ്ദേഹം ദൂരേക്ക് നോക്കി കുറേ നേരം ഇരുന്നിട്ട് വീണ്ടും തലയിൽ തൊപ്പി വെച്ചിട്ട് എന്നെ ഒന്ന് നോക്കി. ഇപ്പം നിനക്ക് എന്തു തോന്നുന്നു? ഞാൻ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല എനിക്ക്. അതെന്താ പേടി തോന്നുന്നില്ലേ? നമ്മൾ എന്തിനു പേടിക്കണം? ഈ ചോദ്യം തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണല്ലോ ചോദിക്കുന്നത്. ചിരിച്ചു. എന്നിട്ട് എൻ്റെ തോളിൽ തട്ടി. നിൻ്റെ മുഖത്തും ഭാവങ്ങളൊക്കെ വിരിയുന്നുണ്ട്, ശ്രമിച്ചാൽ ഒരു നടനൊക്കെ ആവാം. ഞാൻ റെക്കമെൻഡ് ചെയ്യണോ ഒരു നടന്നു പോകുന്ന സീനോ അല്ലെങ്കിൽ രണ്ട് തടിക്കഷ്ണം എടുത്തോണ്ട് പോകണോ സീനിലോ മറ്റോ നിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഞാൻ പറയണോ സംവിധായകനോട്? ഞാൻ തൊഴുകയുടെ പറഞ്ഞു, നമസ്കാരം, നല്ല മനസ്സിന് നന്ദി. ഓ, അപ്പോൾ അഹങ്കാരത്തിന് കുറവൊന്നുമില്ല അല്ലേ? നമ്മൾ ഇത് അഹങ്കാരമല്ല സാർ. ഒരു തടിയെടുത്തോണ്ട് പോകുന്ന സീനിലോ അല്ലെങ്കിൽ എത്തി നോക്കുന്നൊരു സീനിലോ വന്നുകൊണ്ടൊന്നും അയാൾക്ക് അഭിനയിക്കാൻ പറ്റില്ല. കുറഞ്ഞ പക്ഷം ഒരു 2 മിനിറ്റെങ്കിലും അവൻ്റെ മുഖവും അവൻ്റെ ഭാവവും കാണിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ അവനെ ഒരു നടൻ അല്ലെങ്കിൽ ഒരു അഭിനേതാവ് എന്ന രീതിയിൽ കാണാൻ കഴിയൂ. അല്ലാണ്ട് വെറുതെ ഒന്ന് നടന്നുപോയി അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിലൊന്ന് എത്തി നോക്കി നിന്നു, അതിലൊന്നും അർത്ഥമില്ല സാർ. അദ്ദേഹം താടിയിലൊന്ന് ഒഴിഞ്ഞിട്ട് എന്നെ പൂർണ്ണമായിട്ടൊന്ന് നോക്കി.
നിന്നെ ഞാൻ മറക്കില്ലടാ. ഞാൻ ചോദിച്ചു, അതെന്താ സാർ ഇപ്പം നമ്മൾ ആദ്യമായിട്ടാണല്ലോ കാണുകയും പരിചയപ്പെടുകയും ചെയ്യുന്നത്? അല്ല, നിൻ്റെ ആ ചുട്ട മറുപടിയുണ്ടല്ലോ, എനിക്കത് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. അല്ല, ഞാൻ പറഞ്ഞിട്ട് നിനക്ക് നടന്നു പോകുന്ന എന്തെങ്കിലും സീൻ നേരം നീ വേണ്ടെന്നല്ലേ പറഞ്ഞത്? സാർ, അത് വിനയത്തോടു കൂടിയാണ് പറഞ്ഞത്. കാരണം അങ്ങനെ ഒന്ന് തല കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ ലോകത്തുണ്ട്. അവരിൽ എത്ര പേർ നടന്മാരായി, എത്ര പേർ നടിമാരായി. ജീവിക്കാൻ വേണ്ടി അവർ ഓരോരോ വേഷം കിട്ടുന്നു. പക്ഷെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വേഷം ചെയ്തെങ്കിൽ മാത്രമേ അതിനർത്ഥമുള്ളൂ എന്നാണ് എൻ്റെ ചിന്ത. അതാണ് പറഞ്ഞത്, അല്ലാണ്ട് അഹങ്കാരം കൊണ്ടൊന്നും പറഞ്ഞതല്ല. ഒരു 10-15 മിനിറ്റ് നേരത്തെ സംസാരത്തിന് ശേഷം വീണ്ടും അടുത്ത ഷൂട്ടിങ്ങിന് വേണ്ടി അദ്ദേഹം എണീറ്റ് പോയപ്പോൾ എന്നോടൊരു വാക്ക് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഒരു 15 മിനിറ്റ് നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം, എൻ്റെ 2 ഷോട്ടുണ്ട്, 2 സീൻ്റെ ചില വർക്ക്, ഞാനിപ്പോൾ വരാം, നീ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യൂ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് മാറി ജനക്കൂട്ടത്തിനിടയിൽ ഞാനും ചെന്ന് നിന്നു. 10ആയി, 15ആയി, 25ആയി, 1 മണിക്കൂറായി, 1.5 മണിക്കൂറായി. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ മടങ്ങാനായി ഭാവിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ തോളിൽ വന്ന് തട്ടുകയാണ്. സോറിടാ, അവിടുത്തെ ടേക്ക് കഴിഞ്ഞപ്പോൾ സമയം ഒത്തിരിയായി. 100 പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ഷൂട്ട് ചെയ്തപ്പോൾ ഒരുപാട് റീടേക്കുകളാണ്, എന്താണെന്നറിയില്ല. അപ്പോഴെല്ലാം മനസ്സിൽ കടന്നു വന്നത് നീ എന്ന പയ്യനെ കുറിച്ചിട്ടാണ്. എന്താണെന്നറിയില്ല, ഒരുപാട് റീടേക്ക്. ഡയലോഗും ആക്ഷനും ഒക്കെ മനസ്സിൽ നിന്നും വിട്ടകന്നിട്ട് നിൻ്റെ മുഖമാണ് തെളിയുന്നത്. അതെന്താടാ? ഞാൻ ചോദിച്ചു, അത് എനിക്കറിയില്ല, പിന്നെ ഞാൻ ഗണിച്ചു നോക്കിയിട്ട് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും സാറിനെ കാണാനും പരിചയപ്പെടാനുമൊക്കെ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാലത്തിൻ്റെ കടന്നുപോക്കിൽ സാറും ഞാനും എല്ലാം പോകുമെങ്കിലും സാർ ജീവിച്ചിരുന്നു, അല്ലെ സാറെന്ന കലാകാരൻ ഈ ഭൂമുഖത്തുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണല്ലോ ഈ ചിത്രങ്ങളെല്ലാം തന്നെ. ഓരോ അഭിനയ മുഹൂർത്തങ്ങളിലും ചടുലമായ ഭാവവും നോട്ടവും സംഭാഷണം പറയുന്നതിലുള്ള വ്യത്യസ്തതയും ഇതെല്ലാം കണ്ടു പഠിക്കേണ്ട ഒന്നാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സാറിന് യഥാർത്ഥത്തിൽ ആക്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ ആരെങ്കിലും മുതിർന്നാൽ അതിൻ്റെ ഡയറക്ടർ സ്ഥാനത്ത് സാറിനെ ഇരുത്തണം എന്ന് പറഞ്ഞ് എൻ്റെ അമ്മോ എന്ന് പറഞ്ഞ് രണ്ട് കൈ ഉയർത്തി ചിരിച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു. ഓ, ഇന്നേ വരെ എന്നോട് ആരും പറയാത്തൊരു വാക്കാണല്ലോടാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, തമാശയ്ക്കും പുകഴ്ത്തിയും പറഞ്ഞതല്ല. ഓരോ ചലനങ്ങളും ഓരോ ഭാവങ്ങളും അത്ര മികവുറ്റതാണ്. ശരിക്കും പല അവാർഡുകൾ സാറിന് ലഭിക്കേണ്ടതാണ്. നമ്മൾ എന്ന് ഗൗരവത്തിൽ ചിരിച്ചു. നീ ചായ വല്ലതും കുടിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. അതെന്താ? നമ്മൾ വേണ്ടാത്തതുകൊണ്ട് സാർ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരെ കണ്ടിട്ട് വരാം. നീ ഇപ്പം തന്നെ പോകുമോ ട്രിവാൻഡ്രത്തിന്? ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ പോകും. ഒരു ഓട്ടോഗ്രാഫ് വാങ്ങിക്കണം, ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് സാർ. പക്ഷേ എൻ്റെ കയ്യിൽ ക്യാമറയില്ല. പിന്നെ ഇവിടുത്തെ ക്യാമറമാനെ വിളിച്ചും സ്റ്റിൽസൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് it will take time. അപ്പം അതുകൊണ്ട് ഇപ്പോൾ പറ്റിയില്ല. ഇനിയൊരു അവസരത്തിൽ ഒന്ന് രണ്ട് സ്നാപ്സൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. തീർച്ചയായും ട്രിവാൻഡ്രത്ത് വരുമ്പോൾ നമുക്ക് കാണാമല്ലോ എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. K.P.A.C. Azeez എന്ന നാമത്തിലാണ് കൂടുതലും അറിയപ്പെട്ടിരുന്നത്. 1934 നവംബർ 27-ന് വെമ്പായം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. Villain, character role, police officer അങ്ങനെ നിരവധി വേഷങ്ങൾ അദ്ദേഹം അഭിനയിച്ചു. 1974 പത്മശ്രീ മധു സംവിധാനം ചെയ്ത നീലക്കണ്ണുകൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം. പെരുവഴിയമ്പലം, വാഴുന്നൂർ, സ്വസ്ഥം, ലേലം തുടങ്ങി നൂറോളം ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രതിഭ വിളിച്ചറിയിച്ചു. ഇന്ദ്രപ്രസ്ഥമാണ് അദ്ദേഹം ഒടുവിൽ അഭിനയിച്ച ചിത്രം എന്നാണ് എൻ്റെ ഓർമ്മ. 2000-ലായിരുന്നു അവസാന ചിത്രം. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അഭിനയ മേഖലയിൽ തൻ്റേതായ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ DYSP ആയിട്ടാണ് അദ്ദേഹം ഒടുവിൽ സേവനമനുഷ്ഠിച്ചത്. 2003 68-ാമത്തെ വയസ്സിൽ 16 ജൂലൈന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറയാനും അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തെടുക്കാനും കാര്യം, ഒരുപാട് മോഹങ്ങളും കുന്നോളം ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ കുരുവോളം നമുക്ക് നേടിയെടുക്കാൻ പറ്റൂ എന്നതുപോലെ എന്നെങ്കിലും ഒരു ചിത്രം സംവിധാനം ചെയ്യുകയാണെങ്കിൽ പോലീസല്ലാത്ത ഒരു മികച്ച ക്യാരക്ടർ അദ്ദേഹത്തെ കൊണ്ട് എൻ്റെ ചിത്രത്തിൽ ചെയ്യിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. കാലത്തിൻ്റെ യവനികയ്ക്ക് തിരശ്ശീല വീണപ്പോൾ എനിക്ക് അന്ന് അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു ചിത്രം ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ എത്രയോ ചിത്രങ്ങൾ വീണ്ടും വീണ്ടും കാണുമ്പോഴും അസീസ് എന്ന മഹാനടൻ, അദ്ദേഹത്തെ അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ. ക്യാമറയുടെ മുന്നിൽ അദ്ദേഹം എങ്ങനെയാണ് ഇത്രയും ഭാവവ്യത്യാസം നൽകുന്നത് എന്ന് ഞാൻ അതിശയപ്പെട്ടിട്ടുണ്ട്. 100 നടന്മാരെ എടുത്താൽ വളരെ വിരളമായി മാത്രമേ ഇത്രയും പ്രതിഭയുള്ള ഒരു നടനെ കണ്ടെത്താൻ. മറ്റുള്ളവരാരും മോശക്കാരെന്നുള്ള അർത്ഥത്തിലല്ല, അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ പറ്റിയിട്ട് അവഗാഹമായ ജ്ഞാനവും ഉൾക്കൊള്ളലും ആ സിറ്റുവേഷനെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നൊക്കെയുള്ള ദീർഘവീക്ഷണമുള്ള ഒരു നടൻ. അദ്ദേഹത്തിന് തന്നെ അറിയില്ല KPAC Azeez എന്ന നാമം എങ്ങനെ വന്നു എന്ന്. പലരും KPACയിൽ അന്നുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അസീസ് എന്ന പേരിനോടുകൂടി KPAC എന്നുകൂടി വന്നെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ ചരിത്രം കുറിക്കുമ്പോൾ KPAC Azeez എന്ന നടനെ വിസ്മരിച്ചുകൊണ്ട് ഒരു സൃഷ്ടി ചെയ്യാൻ കഴിയില്ല എന്ന വിശ്വാസത്തോടെ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.